Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വരാക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. മറ്റൊന്നുമല്ല, ഇവിടെ യുജീന നല്ല ഭംഗിയായിട്ട് കണ്ടു. യുജീന സാധാരണ നമ്മൾ ഒന്ന് രണ്ട് കളറുകളാണ് കണ്ടിട്ടുള്ളതെങ്കിലും ഇത് കണ്ടോ, നല്ല വ്യത്യസ്തമായ ഒരു നാല് അഞ്ച് ഡിഫറെൻറ്റ് കളറിൽ ഭംഗിയായിട്ട്. പലപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട് ഈ യുജീന ഒരുപാട് കളറുണ്ടെന്ന്, പക്ഷെ അപ്പോഴൊക്കെ ആളുകൾ അത് വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഒരു കുടക്കീഴിൽ തന്നെ അത്രയും നല്ല ഭംഗിയുള്ള കളർ കണ്ടു. Hi sir, good morning.
Good morning.
എന്താ പേര്?
ജെയിംസ്.
എന്തായിരുന്നു ചെയ്തത്?
ഞാൻ ഒരു റിട്ടയർഡ് ലെക്ചറാണ്. അളഗപ്പ പോളിടെക്നിക്കിൽ വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ.
ഇപ്പോൾ എട്ട് വർഷത്തിന് മുമ്പ് ഞാൻ ഗാർഡൻ സെറ്റ് ചെയ്തതാണ്, സെലക്ട് ചെയ്തതാണ്.
ആ എന്താണ് ഇത് ഈ ഫ്രണ്ടിൽ ഇത്രയും ഹൈറ്റിൽ വെക്കാനുള്ള റീസൺ എന്താ?
ഏഹ് ഇത് റീസൺ നല്ല വെയിലുണ്ട്, പിന്നെ മ- റോട്ടിൽ നിന്നുള്ള പൊടിപടലങ്ങളും മറ്റും ഒഴിവാക്കുക ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചു.
ആ പൊടി. എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരേ യൂണിഫോം കളർ സെലക്ട് ചെയ്യാതെ ഡിഫറെൻറ്റ് കളർ
ഡിഫറെൻറ്റ് കളക്ടർ കളക്ഷൻ എടുത്തു എന്ന് മാത്രം.
കളക്ഷൻ എടുത്തു. ഏഴ് വർഷമായി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ഏഴ് വർഷമായി ഇപ്പോൾ.
അത് ഈ ഒരു കളറൊക്കെ ശരിക്കും ഡാർക്ക് മെറൂൺ തന്നെ പറയാം അല്ലേ?
ഓ, അതെ അതെ.
അത്ര മനോഹരമായിട്ടുണ്ട്. എവിടുന്നാ വാങ്ങിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ഓ, ഞാൻ മണ്ണുത്തി സൈഡിൽ നിന്നാണ്. പ്രൂൺ ചെയ്യാറായിട്ടുണ്ട്.
ആ
രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ എല്ലാം പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, കുറച്ചും കൂടി രസമായിരിക്കും.
ഒന്ന് ഇതും ഭംഗിയാണെന്നാ ഞാൻ പറയാ.
ആ
അത്രയും നല്ല രസമുണ്ട്. അതിന്റെ ഹെഡ് ടിപ്പ് ഇങ്ങനെ കാണുമ്പോഴേ എല്ലാം വ്യത്യസ്തമായ കളറുകളാണല്ലോ.
ആ
എവിടെ നോക്കിയാലും കുറെ ഓർക്കിഡുകളും ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ വെക്കാറോ?
മക്കാറ മക്കാറ ഉം.
ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്?
അല്ല, എൻ്റെ വൈഫ് ഷിജി ഒരു ടീച്ചറാണ്.
ആ
അവൾക്ക് ഗാർഡനിങ് വളരെ താ- താല്പര്യമുണ്ട്.
അപ്പൊ
മെയിനായിട്ട് കെയർ ചെയ്യുന്നത് ഷിജി ടീച്ചറാണ്.
ടീച്ചറാണ്.
ആ, ടീച്ചറാണ്.
നമ്മൾ ഫുൾ സപ്പോർട്ടുണ്ട്, സെലക്ട് ചെയ്ത് കൊടുക്കാനും ഉണ്ട്.
സപ്പോർട്ട് കൊടുക്കുന്നു, സെലക്ട് ചെയ്ത് കൊടുക്കും.
വളരെ സന്തോഷം. കാരണം ഇത്രയും ഡിഫറൻ്റ് ആയിട്ടുള്ള യുജീനെ കണ്ടതിലും അത് ഒരുപാട് ആളുകളോട് പറയുമ്പോൾ വിശ്വസിക്കില്ല. പല സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുമ്പോൾ ഇത്രയും ഇത്രയും കളർ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ഒരുമിച്ച് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ആ ആ
വ്യത്യസ്തമായ യുജീനെ ഒരു സ്ഥലത്ത് തന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Bye from Green Heaven.
Bye.
Bye bye.